നമ്മുടെ നേഴ്സ് എന്ന് പറയുന്ന എത്തിക്സിന് അത് യോജിക്കുന്നൊരു കാര്യമല്ല.
ആ ആളുകൾ അങ്ങനെ ഒരു നേഴ്സിനെ നമ്മൾ എന്തുമാത്രം ട്രസ്റ്റ് ചെയ്യണം.
സംഭവം സേഫ് ഗാർഡിങ് ആയി കേസായി, നേഴ്സിൻ്റെ ജോലി പോയി.
അവിടെ അതിന് എക്സ്റേ മെഷീൻ ഒന്നും ഇല്ല നഴ്സിംഗ് ഹോമിനകത്ത്.
ഞാൻ IELTS എഴുതി വന്നതാണ് പണ്ട് 2010 കാലത്ത്. എൻ്റെ പൊന്നടാ പോയി ഒന്ന് സ്ലോ ചെയ്യലേ എന്നായിരുന്നു എൻ്റെ പ്രശ്നം. ഒരു മനുഷ്യന് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത് തോന്നാം. സോറി എന്നുള്ള വാചകം വായിന്ന് വരാൻ വേണ്ടി പലർക്കും ഭയങ്കര ചങ്ക് പറയുന്ന വേദനയാണ്. അയ്യോ, 5 സെൻറ്റ് സ്ഥലമാണ് ചോദിച്ചത്. മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ ഇതിനെ എഴുതി വെച്ചിട്ടും നിങ്ങൾക്കറിയത്തില്ലേ, എനിക്ക് ഇത്ര ലാംഗ്വേജ് ഉണ്ടെന്ന് അറിയത്തില്ലേ എന്ന് പറഞ്ഞ മലയാളി പെമ്പിള്ളാരുടെ സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്നെക്കൊണ്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കളം മാറി. ഹലോ ഫ്രണ്ട്സ്, ഇച്ചിയ കൊച്ചിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ടോപ്പിക്ക് ഞങ്ങൾ ജോലി നഷ്ടപ്പെടുന്ന നേഴ്സുമാർ, അതും അകാരണമായ കാരണങ്ങൾ, അതായത് അവരുടെ കാരണമല്ല, തൻ്റെതല്ലാത്ത കാരണങ്ങളാൽ വിവാഹമോചനം നേടിയ ആൾക്കാർ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, അതും പ്രൊബേഷൻ പീരീഡിൽ. നമ്മൾ അത്ഭുതപ്പെടുകയാണ്, അതെങ്ങനെ അങ്ങനെ ഉണ്ടാകാതെ, അങ്ങനെ ഉണ്ടാകാൻ യാതൊരു ചാൻസും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ലെവലിൽ കുറച്ച് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ഹാൻഡ് ഓവർ നേരത്തെ കൊടുത്തിട്ട് ഓടിപ്പോയി, ഹാൻഡ് ഓവറിൻ്റെ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന പണി പൂർത്തിയാക്കിയില്ല, ഹാൻഡ് ഓവർ കൊടുത്തിട്ട് പെട്ടെന്ന് വീട്ടിൽ പോയി. ഹാൻഡ് ഓവറിന് ശേഷം അല്ലെങ്കിലും ഹാൻഡ് ഓവർ എടുത്ത ആളാണല്ലോ പിന്നത്തെ പണി ചെയ്യേണ്ടത്. കേൾക്കുമ്പോൾ വളരെ ന്യായമായ കാര്യമാണല്ലോ.
24 hours ജോബാണ് എന്നുള്ളതിന്റെ ബേസിസിലാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിയമപരമായി ശരിയാണ്, പക്ഷേ മാനുഷികപരമായിട്ടും
മനുഷ്യരുടെ നമ്മുടെ നേഴ്സ് എന്ന് പറയുന്ന എത്തിക്സിന് അത് യോജിക്കുന്നൊരു കാര്യമല്ല.
ആൾക്കാർ നോക്കുമ്പോഴും അവള് മടി കാണിച്ചിട്ട് പോയതാണല്ലോ. അവളുടെ സമയത്ത് ചെയ്യേണ്ട ജോലി അവള് ചെയ്യാതെ വേറൊരാൾക്ക് ഏൽപ്പിച്ചിട്ട് പോയത് എന്താ പറയാ, അങ്ങനെ ഒരു നേഴ്സിനെ നമ്മൾ എന്തുമാത്രം ട്രസ്റ്റ് ചെയ്യണം.
പിന്നെ അതാണ് ട്രസ്റ്റ്. അതാണ്. ഇനി കേസ് രണ്ട് പറഞ്ഞ് എന്താണ് ഏൽപ്പിച്ചിട്ട് പോയത്
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വീണു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നെഞ്ചിന് വേദന ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു പ്രശ്നമായിട്ട് പുള്ളിക്കാരത്തിക്ക് തോന്നിയില്ല. കാരണം ഇവരെപ്പോഴും നെഞ്ചുവേദന പറയുന്ന ഡിമെൻഷ്യ ഉള്ള ഒരു പേഷ്യൻ്റാണ്. അവര് ഹാൻഡ് ഓവർ കൊടുത്തിട്ട് പോയി, ഇങ്ങനെ നെഞ്ചുവേദനയുണ്ട് നോക്കിക്കോളാൻ പറഞ്ഞു. അവരും ഇതുപോലെ വെച്ചോണ്ടിരുന്നു. മീൻസ് അവരുടെ സമയത്തുണ്ടായതല്ല. പിന്നെ
വെച്ചോണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ നേഴ്സ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സ്ഥിരമുള്ള നെഞ്ചുവേദനയാണ് പറഞ്ഞു. ആ ഒരു നേഴ്സല്ലേ പറഞ്ഞേ.
പേഷ്യന്റ് എഴുന്നേറ്റ് ഓടി നടക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, ഇത്തരം ഉള്ള വേദനകളൊക്കെ ഉള്ളൂ, പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ ഇത് വെച്ചോണ്ടിരുന്ന പുള്ളിക്കാരത്തിക്ക് പേഷ്യന്റ് ന്യൂമോണിയ എന്തോ വന്നു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പം റിബ്സ് പൊട്ടലുണ്ട്, പണി മാളി. എന്ന് വെച്ചാൽ അത് പിന്നെ സേഫ് ഗാർഡിങ്ങിനായി. അത്
ഇതെല്ലാം ഒരു ദിവസത്തിനുള്ളിൽ ഉണ്ടായേ, അല്ലാതെ 5-6 ദിവസത്തെ കഥയല്ല. രാവിലെ ഉണ്ടായ വീഴ്ചയുടെ ഭാഗമായിട്ട് റിപ്സ് പൊട്ടി, അത് പ്രോപ്പറായിട്ട് ആരും ചെക്ക് പോലും ചെയ്തില്ല. സംഭവം സേഫ് ഗാർഡിങ് ആയി കേസായി, നേഴ്സിൻ്റെ ജോലി പോയി. ആ നേഴ്സിനെ അവിടെ വേണ്ട, നീ എവിടെയാണെന്ന് വെച്ചാൽ പൊക്കോ. അതൊക്കെ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത നേഴ്സുമാരുടെ കാര്യമല്ല പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ പുതുതായിട്ട് വരുന്ന നേഴ്സുമാരോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് നിൽക്കേണ്ടി വന്നാലും നിങ്ങൾ ചെയ്തു തുടങ്ങിയ കാര്യം തീർത്തിട്ടേ പോകാവുള്ളൂ. ഡേറ്റിക്സ് ആയിക്കോട്ടെ, റെക്കോർഡായിക്കോട്ടെ, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ആയിട്ട് തീർത്തിട്ടേ പോകാവുള്ളൂ എന്ന് പറയുമ്പം പലരും അയ്യോ കൊച്ചിനെ സ്കൂളിൽ വിടാനുണ്ട്, ഭർത്താവ് ദേഷ്യപ്പെടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു കെട്ട് കാരണങ്ങളുടെ ലിസ്റ്റ് പറയും. നിങ്ങളെന്താ വിചാരിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഇതിന് മുമ്പത്തെ നേഴ്സുമാർക്കൊന്നും ഈ കാരണങ്ങളില്ലായിരുന്നു. ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടായിരുന്ന കാരണങ്ങളാണ്. പക്ഷേ ഈ ചാടാൻ തറയുണ്ടെങ്കിലേ നമുക്ക് കളരി പയറ്റാൻ പറ്റൂ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നിലത്ത് നിൽക്കാൻ പറ്റണം, നിലം തൊടാൻ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യും? അതാണ് പ്രൊബേഷൻ പീരീഡ്. പ്രൊബേഷൻ പീരീഡ് നിങ്ങളെല്ലാവരുടെയും വാച്ച് ലിസ്റ്റിൽ കിടക്കുവാണ്.
നിങ്ങളെ ആൾക്കാർ നന്നായിട്ട് വാച്ച് ചെയ്യും. നിങ്ങൾ പെർഫോം ചെയ്യുന്നത് തീർച്ചയായിട്ടും ആൾക്കാർ ഒബ്സർവ് ചെയ്യുന്നൊരു കാലം. പണ്ട് പ്രൊബേഷൻ പീരീഡിൻ്റെ സമയത്ത് പെർസെപ്റ്റർഷിപ്പ് എന്നൊക്കെ പറയും. NHS ഒക്കെ ആണെങ്കിലും മറ്റുള്ള കമ്പനികൾക്കകത്ത് പെർസെപ്റ്റർഷിപ്പ് എന്ന് പറയും. ആദ്യത്തെ ഒരു വർഷത്തോളം നമുക്ക് സമയം തരും. പാവം കൊച്ചു കൊച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ, എത്ര എക്സ്പീരിയൻസ് ഉള്ള നേഴ്സിനും അങ്ങനെ അവസരം കിട്ടുമായിരുന്നു. പെർസെപ്റ്റർഷിപ്പിൻ്റെ കാലത്ത് നമുക്ക് തീർച്ചയായിട്ടും ആ സപ്പോർട്ടിങ് ഗ്രൗണ്ട് എപ്പോഴും ഉണ്ട്, മെൻറ്റർമാരുണ്ട്, നമുക്ക് സീനിയേഴ്സിനെ എപ്പോഴും സപ്പോർട്ട് തരും. നമുക്ക് തെറ്റ് പറ്റിയാലും അതിനെ ലേണിംഗ് കർവ് എന്നുള്ള രീതിയിൽ അവർ ഈവൻ ഒരു സൂപ്പർവിഷൻ വന്നാൽ പോലും അവർ അങ്ങനെ ഡീൽ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചിടയ്ക്കായിട്ട് ഞങ്ങൾ കേൾക്കുന്ന കാണുന്ന കേസുകെട്ടുകൾക്കകത്തെല്ലാം വളരെ കൗതുകകരമായിട്ട് നിസ്സാരമായ തെറ്റുകൾ കൊണ്ട് ഇവർ പുറത്താക്കപ്പെടുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ജോലിക്ക് വേണ്ട, നിങ്ങൾ വേണേൽ വേറെ ഒരിടത്ത് റോസിക്ക് ഇഷ്ടമായിരിക്കും, റോസി വീട്ടിൽ നിന്ന് പൊക്കോ. സാക്ക് ചെയ്യുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ they are not appreciating it. അടുത്ത പ്രാവശ്യത്തെ വിസ ഞങ്ങൾ മിക്കവാറും അപ്ഡേറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നുള്ള മോഡലൊക്കെയുള്ള വർത്തനം പ്രൊബേഷൻ പീരീഡിൽ കേൾക്കുന്നു. അതെങ്ങനെ എങ്ങനെ എങ്ങനെ ഉണ്ടാകുന്നു? അപ്പോൾ ഞങ്ങൾ പുറകോട്ട് ചേർന്ന് പോകുമ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ ഇങ്ങനെ ഈ കേട്ട നേഴ്സുമാർക്കെല്ലാം ഉള്ള പൊതുവായിട്ടുള്ളൊരു പരിപാടി എന്ന് പറയുന്നത്, അതായത് എല്ലാ നേഴ്സുമാരുടെയും കാര്യമല്ല പറഞ്ഞത്,
അല്ല, പണ്ട് ഇത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോ ഒരാൾ പോയി കഴിഞ്ഞാൽ 5 പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കയറാനായിട്ട്. അപ്പം അവസരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്.
അത് അവരുടെ കൂടെ തന്നെ ഉണ്ടെന്ന്.
അവർക്ക് ഏറ്റവും ബെസ്റ്റ് മതി.
അതാണ് അതിനകത്തെ കോമഡി. അതായത് അതേ ഹോമിൽ തന്നെ സൈഫ് വഴി അല്ലാതെ എടുത്ത പിൻ നമ്പർ എടുത്ത നേഴ്സുമാർ വെയിറ്റിംഗ് നിൽക്കുവാണ്. ആരെങ്കിലും പോയാൽ അടുത്തയാൾ കയറും, ഒരു കുഴപ്പമില്ല. നേഴ്സിനെ കിട്ടാൻ ഒരു ക്ഷാമവും ഇല്ലാത്തൊരു കാലത്തൂടെ പോയിക്കൊണ്ടിരുന്നൊരു കാലം. പിന്നെ സൈഫ് വഴി കയറിയ ആൾക്കാരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ പ്രൊഫഷൻസി ഇത്രയും ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി അവർക്കധികം കഷ്ടപ്പാടൊന്നും പെടേണ്ടി വന്നിട്ടില്ല. അവർ നോർമലി അവിടെ നിന്ന് വർക്ക് ചെയ്തു മാനേജർ സർട്ടിഫൈ ചെയ്തു, ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയാം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ അതിനകത്ത് പ്രൂവ് ചെയ്യുന്നത്. ഒരു പ്രോബ്ലം ഉണ്ടായി, ഒരു പ്രോബ്ലം ഉണ്ടാകാതെ വളരെ സ്മൂത്ത് ഡേ ആണെങ്കിൽ, അതായത് തിരകളൊന്നുമില്ലാത്ത ശാന്തമായ കടലാണെങ്കിൽ ഈ കപ്പൽ ഇങ്ങനെ പായ്ക്കപ്പൽ ഒഴുകി നടക്കും, നോ പ്രോബ്ലം അറ്റ് ഓൾ. കാരണം അറിയുന്ന പണിയാണ് നേഴ്സിംഗ്, എല്ലാവരും പഠിച്ചത് തന്നെയാണിത്, എവിടെയെങ്കിലും പോയി പഠിച്ചാണല്ലോ നേഴ്സിംഗ്. പ്രശ്നം ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് കെയർ ഹോം സെറ്റപ്പ് ഞങ്ങൾ എടുത്ത് പറയുന്നത്. NHS ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സപ്പോർട്ടിംഗ് ബോർഡ് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് മെൻറ്റർമാരുണ്ട്, ബാൻഡ് 5 6 7 8 എന്ന് പറഞ്ഞ് വേറെ മുകളിലോട്ട് ആൾക്കാർ കിടക്കുവാണ്. കെയർ ഹോമിൽ ഇതൊന്നുമില്ല. നിങ്ങൾ വലിയൊരു കടൽ സങ്കല്പിക്കുക, അതിന് നടുക്ക് നിൽക്കുന്ന ഒരു ലൈറ്റ് ഹൗസ് ആണ് നിങ്ങൾ. സത്യത്തിൽ ലൈറ്റ് ഹൗസ് ആണ് നിങ്ങൾ, വേറെ ഒന്നും നിങ്ങളുടെ ചുറ്റുമില്ല. നിങ്ങളെ നോക്കി നിൽക്കാനൊരു സംഭവം, നിങ്ങൾക്ക് സംരക്ഷണം തരാൻ വേണ്ടി പാറക്കെട്ടുകളൊന്നുമില്ല നിങ്ങൾക്ക് ചുറ്റും.
അല്ല, ഈ ഇടയ്ക്കായിട്ടൊരു കംപ്ലൈന്റ് ആണ്, കംപ്ലൈന്റ് അല്ല, ഒരു പ്രശ്നം ഉണ്ടായത് ഒരു നേഴ്സിന്. പേഷ്യന്റ് വീട്ടിൽ നിന്ന് കുറച്ച് മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഈ ആസ്പിരിൻ കണ്ടന്റ് ഉള്ള ഒരു പെയിൻ റിലീഫ് ഉണ്ടായിരുന്നു. ഇനഡിനോ എന്തായിരുന്നു അതിന്റെ പേര്?
അനഡിൻ
അനഡിൻ. അനഡിൻ സ്ഥിരമായിട്ട് നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഓവർ the counter.
ഒരു ഓവർ the കൗണ്ടർ നമുക്ക് വെറുതെ വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനം.
പേഷ്യന്റ് ചോദിച്ചു, എനിക്ക് വേദന എടുക്കുവാണ്, ഞാൻ ഈ മരുന്ന് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു.
അവർക്കെന്തോ മോട്ടോർ ന്യൂറോൺ ഡിസീസോ അങ്ങനത്തെ ആയിരുന്നു.
അപ്പോൾ കഴിച്ചോളാൻ പറഞ്ഞു, കൊടുക്കുകയും ചെയ്തു, രണ്ടെണ്ണം കൊടുത്തു. അത് കഴിഞ്ഞ് രാവിലെ പേഷ്യന്റ് വയ്യാണ്ടായി, സ്ട്രോക്ക് പോലെയായി.
സ്ട്രോക്ക് ഒരു സൈഡ് തളർന്നങ്ങ് പോയി.
സ്ട്രോക്ക് പോലെ ആയിപ്പോയി. ഇപ്പൊ ഹെമറേജിക് ആയിട്ടാണോ അതോ ബ്ലോക്ക് ആയിണോ നമുക്കറിയത്തില്ല. ആശുപത്രിയിലേക്ക് വിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഹെമറേജിക് ആണെങ്കിൽ അതിനകത്ത് 300 200 ഗ്രാം 300 ഗ്രാമാണ് ഒരെണ്ണത്തില് ആസ്പിരിൻ.
300 ഗ്രാം, 300 ഗ്രാം മൊത്തം.
അത് ഇവര്
ഒരെണ്ണത്തിൽ 200-ഉം മറ്റേതിൽ 200, അങ്ങനെ മൊത്തം 400 ഗ്രാം.
അതാണ് ഓക്കെ, ഞങ്ങൾക്ക് കറക്റ്റ് അറിയത്തില്ല, ഇത് ഞങ്ങൾ പറഞ്ഞു കേട്ടൊരു കേസാണ്. പക്ഷേ അതിനകത്തെ കൗതുകരമായിട്ടുള്ള കാര്യം, ഈ നേഴ്സ് തന്നെ ഹാൻഡ് ഓവർ കൊടുത്തു, ഇങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ, ഇനി നിങ്ങൾ എനോക്സപ്പാരിനെ മറ്റുള്ള എന്തെങ്കിലും സംഭവം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ ഇത്രയും സാധനം കൊടുത്തിട്ടുണ്ട്, അത് അവരുടെ സ്വന്തം മെഡിക്കേഷനാണ്, ഞാൻ കൊണ്ടുവന്നതല്ല, അല്ല പ്രിസ്ക്രിപ്ഷൻ ഉള്ളതല്ല, അവരവരുടെ തന്നെ മെഡിക്കേഷൻ കൊണ്ടുവന്നതാണ്. കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു, ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു, രണ്ടെണ്ണം കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഡോസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
നമ്മൾ സത്യം പറഞ്ഞ ഈ അനഡിനൊക്കെ നമ്മൾ സ്ഥിരം ഓവർ the counter വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് ആസ്പിരിൻ ഉണ്ടെന്ന് ആരും ചെക്ക് ചെയ്യുന്നില്ല. ഇത്രയും ഡോസ് ആയിട്ടുള്ള ഒരു ആസ്പിരിൻ ഉള്ളപ്പം അത് മറ്റ് മെഡിസിനെ കോൺട്രാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇങ്ങനെ ഹാർട്ട് കണ്ടീഷൻസ് ഉള്ള ആൾക്കാരൊക്കെ ഡോക്ടറിന്റെ അഡ്വൈസ് ഇല്ലാതെ കഴിക്കാനൊന്നും പാടില്ലാത്തതാണ്. അപ്പം ഇങ്ങനെ
പ്രത്യേകിച്ച് നിങ്ങളുടെ കെയർ ഹോം സെറ്റപ്പ് അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സെറ്റപ്പിൽ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള, അത് ഞങ്ങൾ കെയർ ഹോമിനകത്ത് ഞങ്ങൾ എടുത്തു പറഞ്ഞൊരു വാചകങ്ങളാണ് ഇത്, പുതുതായിട്ടുള്ള നേഴ്സുമാർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ഫാമിലികൾ എപ്പോഴും ബിഹേവ് ചെയ്യാൻ പോകുന്നത്, എൻ്റെ അമ്മ 15 വർഷമായി കഴിച്ചുകൊണ്ടിരുന്ന മഗ്നീഷ്യം ടാബ്ലറ്റ്, മീനെണ്ണ, മീൻ ഗുളിക, മറ്റേ ഗുളിക എന്ന് പറഞ്ഞാൽ 50 ഗുളിക കൊണ്ടുവരും. ചെയ്യരുത്. അമ്മ കൊണ്ടുവന്നോ കൊണ്ടുവരാതിരിക്കുമോ, ഇതിന് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ ഇല്ലെന്നുള്ളതാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാത്ത ഏതൊരു വസ്തു നിങ്ങൾ പറയുന്നത് സോറി, ഞങ്ങൾ ഞങ്ങളുടെ GPക്ക് എഴുതാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ലിസ്റ്റിലിടാം, ഞങ്ങളൊന്ന് കൺഫേം ചെയ്തോട്ടെ. ഇതൊരു എപ്പോഴും ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുക. അവർ നിങ്ങളെ കൊണ്ട് ബലം പ്രയോഗിച്ചല്ലേ മാനേജ്മെന്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആദ്യം പറയേണ്ട വാചകം ഇതാണ്, we don't agree. കാരണം നിങ്ങളുടെ ഒരു പിൻ നമ്പറുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് പ്രൊഫഷണലാണ്, നിങ്ങൾക്കത് എഗ്രി ചെയ്യേണ്ട കാര്യമില്ല. മോൾക്ക് അത് അമ്മയ്ക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അമ്മയ്ക്ക് അത് ഒറ്റയ്ക്കെടുത്ത് കഴിക്കുകയും ചെയ്യാം, അത് കുഴപ്പമില്ല. നിങ്ങൾ കൊടുക്കില്ല, അത് ഓർത്തോണം. ഇത്തരം കേസുകളിനകത്ത് ഇപ്പം ഈ പറഞ്ഞ സംഭവത്തിനകത്ത് ഒരു എററാണ് ഇത്. ഞങ്ങളൊരു കേസ് പറയുന്നേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവും തോന്നാത്തൊരു സംഭവമായിരുന്നു ഇത്. അനഡിൻ കൊടുത്തു കഴിഞ്ഞാൽ അനഡിൻ എല്ലാവരും കഴിക്കുന്നില്ലേ, അസ്പിരിൻ ചെറുതൊരു ഡോസ് എല്ലാവരും കഴിക്കുന്നില്ലേ, 75 mg എന്നാ കുഴപ്പം എന്നൊക്കെ പറയുന്നത്ര സിമ്പിൾ കാര്യമായിരുന്നു. അത് കൈവിട്ട് പോയ കഥയാണ് ഇപ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. ആ നേഴ്സിനെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെന്നാണ് നമ്മൾ കേൾക്കുന്നത്, ബാക്കിയൊന്നും കൂടുതൽ അറിയത്തില്ല. ഇതുപോലെ ഇപ്പം ഞങ്ങൾ ഹാൻഡ് ഓവറിൻ്റെ കാര്യം പറഞ്ഞു. ഒരു ഹാൻഡ് ഓവർ കൊടുത്ത് തീർത്തു. ഹാൻഡ് ഓവർ കൊടുത്ത് തീർത്ത് നേഴ്സിൻ്റെ പോയിന്റ് അനുസരിച്ച് അന്ന് വൈകുന്നേരം അവൾക്ക് കോള് വരികയാണ്, നിനക്കെതിരെ സേഫ് ഗാർഡിങ് ആണ്, നാളെ രാവിലെ മാനേജറെ വന്ന് കാണണം, സ്റ്റേറ്റ്മെൻറ്റ് തരണം എന്ന് പറയുമ്പം ഇവള് വീട്ടിൽ ചെയ്ത് അത്ഭുതപ്പെടുകയാണ്, എന്താണ് പ്രശ്നം? എന്നിട്ട് ഇവിടെ ലോകം മൊത്തമുള്ള നേഴ്സുമാരെ വിളിക്കുന്നത്, എന്താണ് വിഷയം? അവിടെ രാവിലെ ഹാൻഡ് ഓവർ കൊടുത്താണ്. കൊടുത്തപ്പോൾ ഈ പുള്ളിക്കാരൻ നിലത്തൊന്ന് വീണു. ഇത്രയുള്ള സംഭവം, നിലത്തൊന്ന് വീണു.
എഴുന്നേൽപ്പിച്ചിരുത്തി കസേരയിലിരുത്തി. അതാണ് മെയിൻ പറ്റിപ്പോയത്. കാരണം അങ്ങനെ അസസ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് അസസ് ചെയ്യാതെ നമുക്ക് എടുത്ത് പൊക്കാൻ പറ്റത്തില്ല. പൊക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് നെക്ക് ഇഞ്ചുറി ഉണ്ടോ ബാക്ക് ഇഞ്ചുറി ഉണ്ടോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ ആ ഇഞ്ചുറി വേഴ്സ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ അങ്ങനെ വേദനകൾ പറയുവാണ്, ഇപ്പോൾ ഹിപ്പിന് തൊട്ട് സ്പൈൻ ഏരിയ, നെക്ക് ഏരിയ, അല്ലെങ്കിൽ ഹെഡ് ഇഞ്ചുറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ കിടത്തുക, പാരാമെഡിക്സിനെ വിളിക്കുക, അവർ വന്നിട്ട് അവരാണ് സേഫായിട്ട് അവരെ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ സിനാരിയോ പോലെ റിഫ്രാക്ഷൻ ഉണ്ട്, പേഷ്യന്റ് വേദന പറഞ്ഞു എന്നുള്ളതും അത് സ്ഥിരമുള്ള വേദനയാണോ അതോ പുതിയ വേദനയാണോ എന്ന് നമുക്ക് അറിയാൻ ഒരു മാർഗവുമില്ല.
ഇല്ല,
നമ്മുടെ കയ്യിൽ എക്സ്റേ മെഷീൻ ഒന്നും ഇല്ല നഴ്സിംഗ് ഹോമിനകത്ത്. പിന്നെ അസ്യൂം ചെയ്യുക, അതായത് ചെറിയ വേദനയാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പിൻ നമ്പറിനെ അല്ലേ ബാധിക്കുക എന്നുള്ളത് അസ്യൂം ചെയ്ത് റിസ്ക് എടുക്കണം.
എന്തിന് റിസ്ക് എടുക്കണം?
എന്തിനാ റിസ്ക് എടുക്കണേന്ന് ഓർത്ത് നമ്മൾ ഹൈ എന്നാ ഹൈലൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇൻചാർജിനെ അറിയിക്കുക, നമ്മൾ എസ്കലേറ്റ് ചെയ്യുക.
എസ്കലേറ്റ് ചെയ്യും.
എസ്കലേറ്റ് ചെയ്ത് നമ്മൾ ആശുപത്രി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നും പറയത്തില്ലല്ലോ അവര്.
അതിനവരാരും ഒന്നും പറയൂല്ലോ. അവർ പറയുമോ എന്തിനാ ഇങ്ങോട്ട് വിട്ടത്, ഇനി മുതൽ വിട്ടാൽ അതിനൊക്കെ പിഴയടിക്കുന്നു പറയുമോ? ഇല്ല. ഇത് നമ്മുടെ ഡ്യൂട്ടിയാ. എൻ്റെ സ്കോപ്പ് എത്രയാണെന്നുള്ളത് ഞാൻ അറിയണം. അത് NMCയുടെ കൂടി നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, what is your scope. എൻ്റെ സ്കോപ്പ് അനുസരിച്ച് എനിക്ക് ഇത്ര ചെയ്യാൻ പറ്റും. ഇനി കണ്ണിനകത്ത് മണ്ണിന് പകരം മുള്ള് തറച്ചിരിക്കുവാണോ, അതോ നെഞ്ചിനകത്ത് റിബ്സ് ഒടിഞ്ഞു കയറിയിരിക്കുവാണോ, ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള ഉപകരണം കെയർ ഹോം നേഴ്സായ എൻ്റെ കയ്യിലില്ല. സോ സ്റ്റെപ്പ് ബാക്ക്, ഇതാണ് എസ്കലേറ്റ് ചെയ്യുക, സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. എൻ്റെ അറിവ് പരിമിതമാണ്. അവിടെ കയറി ഞാൻ GCC എന്ന് പറഞ്ഞാൽ ഇന്ന മുട്ടൻ തിയേറ്റർ നേഴ്സാണെന്നും ഇന്ന കാർഡിയാക് സ്പെഷ്യലിസ്റ്റ് നേഴ്സാണെന്ന കളി അവിടെ കളിക്കരുത്. ആ കളി കളിച്ചാൽ വർക്കാകുന്ന സ്ഥലത്തല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ താഴെയുള്ള മണ്ണ് നിങ്ങൾക്ക് ചുറ്റും കുഴിയുന്നത് നിങ്ങൾ അറിയില്ല. കുഴി ഞങ്ങൾ ഇറങ്ങിപ്പോവും. ഒരു പ്രോബ്ലം വന്നാൽ ഒരു മനുഷ്യൻ കൂടെ നിൽക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഇതുപോലത്തെ കുറച്ച് കേസുകൾ ഉണ്ടായതുകൊണ്ടാണ്. ഇത് പ്രൊബേഷൻ കാലയളവ്, പ്രത്യേകിച്ചും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പ്രൊബേഷൻ കാലയളവ് അല്ലാത്ത ആൾക്കാരുടെ കാര്യം ഞങ്ങൾ പറയുന്നുണ്ട്, കൂടുതൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പ്രൊബേഷൻ കാലയളവിനകത്ത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് അവർ ചെയ്ത തെറ്റെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഈ ഓരോരോ കേസായിട്ട് അങ്ങനെ പറഞ്ഞു പോയാൽ നീളം കൂടിപ്പോകും. ഞങ്ങളുടെ വീഡിയോകളുടെ മെയിനായിട്ടൊരു പ്രോബ്ലം ഞങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ നിർത്താതെ പറയുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. പ്രധാനമായിട്ടും ഞങ്ങളൊരു അഞ്ച് ഘടകങ്ങളായിട്ട് ഞങ്ങൾ തിരിക്കാം. അതായത് ഓരോ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട്. ഭാഷാപരമായിട്ടുള്ള ബാരിയേഴ്സ്, ഇത് പ്രധാനമായിട്ടും ഞങ്ങൾ കണ്ടുവരുന്നത് ഈ പുതുതായിട്ട് സൈഫ് വഴി വന്ന ആൾക്കാർക്ക് ഇത് കൂടുതലാണ്, മറ്റവർക്ക് കുറവാണെന്നല്ല. ഉദാഹരണം, ഞാൻ IELTS എഴുതി വന്നതാണ്. പണ്ട് 2010 കാലത്ത് IELTS എഴുതി കയറി വന്ന മനുഷ്യനാണ് ഞാൻ. ഞാൻ ആദ്യം വന്ന കാലത്ത് എന്നെക്കുറിച്ചുള്ള മെയിൻ പ്രശ്നം എൻ്റെ പൊന്നടാ പോയി ഒന്ന് സ്ലോ ചെയ്യലേ എന്നായിരുന്നു എൻ്റെ പ്രശ്നം. ഒരു മനുഷ്യന് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത് തോന്നണം. കാരണം എൻ്റെ കാലത്ത് IELTS പഠിക്കുക, ഇംഗ്ലീഷ് വർത്താനം പറയുന്ന ഫ്ലുവൻസി കാണിക്കുക, ഷോ കാണിക്കുന്നവന്മാർ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുന്നതാണ്. പറയുന്നത് എനിക്ക് പോലും പലതും മനസ്സിലാവില്ല. അതുപോലെ സ്പീഡിലാണ് വർത്താനം പറയുന്നത്. ഇതിങ്ങനെയാണോ പറയേണ്ടത്? അല്ല, എനിക്കും അറിയാം. പക്ഷെ ഞാൻ ശീലിച്ച മെത്തേഡാണ്. അത് ഞാൻ ഫ്ലുവൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ അറിയാതെ സ്പീഡ് കൂട്ടി പോകുന്നു. ഇപ്പം മലയാളത്തിൽ എനിക്ക് കുഴപ്പമുണ്ട്, ഇവിടെ പറയുന്നതിനേക്കാളും സ്പീഡിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർത്താനം പറഞ്ഞിരിക്കുക, അതുപോലെ ഈ വർത്താനം പറഞ്ഞിടയ്ക്ക് ഓവർലാപ്പ് ചെയ്ത് കയറുന്നത്. ഇപ്പോഴൊക്കെ പിന്നെയും ഇംഗ്ലീഷിലോട് വർത്താനം excuse me can I have word എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെയും ഒരു അനുവാദം ചോദിക്കും. പണ്ട് അതൊന്നുമില്ല. പണ്ട് നമ്മൾ എനിക്കൊരു പോയിന്റ് പറയാനുണ്ടെങ്കിൽ ഞാൻ ചാടിക്കയറി ഇത് പറയും. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് നമ്മുടെ അറിവുകൾ നമ്മൾ പങ്കുവെക്കുന്നു, അവരുടെ ഇതിനകത്ത് നമ്മളൊരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇതൊക്കെയാണ് ഞാനെന്ന് ഓർത്തുകൊണ്ടിരുന്നത്. കൂടെ നിൽക്കുന്നത് മുഴുവൻ നമ്മൾ നോക്കിയിരുന്നത് ഏത് കോടകത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞ പോലത്തെ ഒരു പെരുമാറ്റമാണ് അന്ന് എനിക്ക് കിട്ടിക്കൊണ്ടത്. എനിക്കത് മനസ്സിലാകുന്നില്ല. എന്നെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ ഏറ്റവും അവിടെ സീനിയർ കെയറായിട്ട് അവിടെ ആരംഭിക്കുന്നത്. കെയറായിട്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്ന് കെയറായിട്ട് തുടങ്ങിയ സ്ഥലത്ത് care, senior care nurse, senior nurse, clinical lead, unit manager, deputy manager, ആ ലെവലിൽ വരെ എത്തിയിട്ടാണ് അതേ ഹോമിൽ നീ ഇറങ്ങുന്ന ഓർക്കണം. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കിട്ടിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിന്നത് എവിടുന്നാണെന്നും എവിടം വരെ നമ്മൾ എത്തിയെന്നും അത് പോകുന്നൊരു ഫുള്ള് പാറ്റേൺ നമ്മളെ സ്വയം ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റി. സ്വയം അന്നത്തെ കാലത്തെ കാര്യം പറയുക. ഇന്ന് ആ അനുഭവം വെച്ചുകൊണ്ട് ഒരു 10-12 വർഷം ഒരു ഹോമിൽ നിന്നത് പിന്നെ പിന്നെ പല പല ഹോമുകളിൽ ആ ജീവിതം മുഴുവൻ മാറിപ്പോയി. കെയർ ഹോമുകളും ഇഷ്ടംപോലെ ഏജൻസികളും പല പല ലോക്കം സർവീസുകളൊക്കെ മാറിപ്പോയി.
പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരിടത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതും വേറൊരു സംഭവമാണ്.
അതൊരു വലിയ വലിയ ക്വാളിറ്റിയാണ്.
നമ്മുടെ പോർട്ട്ഫോളിയോ നമ്മൾ തയ്യാറാക്കൂല്ലോ, നമ്മൾ ഇന്റർവ്യൂവിന് കൊടുക്കുമ്പം ഇങ്ങനെ ചാടി ചാടി നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് റിലയബിൾ ആയിട്ടുള്ളൊരു നേഴ്സായിട്ട് തോന്നത്തില്ല.
ഒരു സ്റ്റാഫല്ല.
അതായത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ
ഇയാളെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യാം? ഒരു പ്രശ്നം വന്നാൽ അന്നേരം ഇവൻ ഒരു 3 മാസം പോലും അതിനും അവന് ശമ്പളം വേണം, അവൻ പോവാ, എന്നെ ചെയ്യാൻ പറ്റും?
പോവാൻ ചാൻസ് ഉണ്ട്.
പോരുതെന്ന് പറയാൻ പറ്റുമോ? ബോണ്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ അത്തരം ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്ന ഗുണകരമായിട്ടുള്ള ഒരു ആശാസ്യകരമല്ല എന്നാണ് എനിക്ക് പറയേണ്ടത്, അല്ലേ? അതാണ് എനിക്ക് പറയേണ്ട വാചകം. It won't be appreciatable. അതൊരു ആൾക്കാരതിനെ ഒരു ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ലോ എന്ന് പറഞ്ഞ പോലത്തെ രീതിയിൽ നിങ്ങളെ നോക്കും. നിങ്ങളെ ഇന്റർവ്യൂ ചെയ്ത് കൊണ്ട് കാണിക്കണമല്ലോ നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളത്. നിങ്ങളെ കാണുന്നതിൻ്റെ ഒരു മെയിൻ മുഖം ഇങ്ങനെ ആയിരിക്കും. ഇത് ഏറ്റവും ബേസിക് ആയിട്ടൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. പ്രായോഗികമായിട്ടുള്ള ഫ്ലുവൻസി ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ എൻ്റെ ഉദാഹരണം വെച്ച് തന്നെ പറയുവാണ്. ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യം പറയും. കാരണം പുതിയ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ പലർക്കും ഇപ്പോൾ ഇവളാണെങ്കിലും അറിയാതെ പേര് പറഞ്ഞു പോകും, ഞാനാണെങ്കിലും പേരിൻ്റെ പക്കത്ത് വരെ വന്നിട്ട് പലർക്കും മനസ്സിലാവുന്നത് ഇന്നവരെ കുറിച്ചല്ലേ പറഞ്ഞതെന്നൊക്കെ തോന്നുന്നു.
അല്ല, ഞാൻ അത്ര വലിയ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു നേഴ്സല്ല ഇംഗ്ലീഷിൽ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ തന്നെ ഉദാഹരണം പറയുന്നത്.
ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇംഗ്ലീഷിൽ OET എഴുതി എടുത്തതും പിന്നെ നേഴ്സ് ആവുന്നതും.
ആ
ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്നും കൂടെ ഒരു ബോൺ ആൻഡ് ബോട്ടപ്പ് ആയിട്ടുള്ള ഇവിടെ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ അമ്മയോട് സംസാരിച്ചേ ഉള്ളൂ. അവർ പറയുമായിരുന്നു അമേരിക്കൻ ആക്സെന്റും ബ്രിട്ടീഷ് ആക്സെന്റും തമ്മിലുള്ള ഡിഫറൻസ് പറഞ്ഞപ്പോൾ ഞാൻ പറയുമായിരുന്നു ഇതെനിക്കിപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങൾ
ശരിയാ, ന്യായം. ഞങ്ങൾക്ക് പിള്ളേരുടെ കാര്യത്തിൽ പോലും പലപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊന്നാണത്. അപ്പം ഞങ്ങൾ ഇത്രയും വർഷം ഏജ്ഡ് കെയറിനകത്ത് വർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് ബെനിഫിറ്റ് എന്തെങ്കിലും ഉണ്ടായില്ലെന്നല്ല ഞങ്ങൾ പറയുന്നത്, പ്രൊഫഷൻസ് ഇല്ലെന്നല്ല പറയുന്നത്. ചില സ്ഥലങ്ങൾക്കകത്ത് നമ്മൾ പറയുന്ന നമ്മൾ ലേൺ ചെയ്ത് ഇതൊരു അക്വേർഡ് നോളജാണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അക്വേർഡ് നോളജാണ്. നിങ്ങളൊരു എക്സാം പാസ്സായെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഈ സാധനത്തിനകത്ത് എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ട് നാളെ രാവിലെ HBOയുടെ അല്ലെങ്കിൽ BBCയുടെയോ റിപ്പോർട്ടറുടെ പരുവത്തിൽ കയറി നിൽക്കുവല്ല. അവരെല്ലാം അൾട്ടിമേറ്റ് ടോപ്പ്, എന്നാലും അങ്ങനെ കയറി നിൽക്കുവല്ല. നിങ്ങൾക്കൊരു ശശി തരൂരാകാൻ എന്തായാലും ഇതുകൊണ്ട് പറ്റത്തില്ല, ഒരു IELTS കൊണ്ട് OET കൊണ്ട് പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. പക്ഷേ അതാദ്യം സ്വയം ഒന്ന് അറിയണം. ഞാൻ അവരിങ്ങോട്ടൊരു ഇഡിയം ഇട്ട് നിങ്ങോട്ടൊരു വർത്തമാനം പറഞ്ഞു, അവിടെ എവിടെയും this is not my cup of tea എന്ന് പറഞ്ഞു. അയ്യോ വെയിറ്റ്, ഇപ്പം ടീ കൊണ്ടുവരാമല്ലോ, ഏത് ഇതെൻ്റെ ചായ അല്ലെന്ന് അവർക്ക് മനസ്സിലായി. നിസ്സാര ഒരു ഉദാഹരണം പറയാണ്. നമ്മുടെ തന്നെ ഒരു കെയർ ചെയ്തതാണ്, നേഴ്സ് ചെയ്തതല്ല, കെയർ ചെയ്ത ഉദാഹരണമാണ്. കാരണം പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ ഇതെന്റെ ചായ അല്ലായിരുന്നു, I am really sorry. ചായ എടുത്ത് മാറ്റി വെക്കുന്നു, അടുത്ത ചായ കൊണ്ട് തരുന്നു. എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, നിന്റെ ചായ ഇട്ടെന്ന് പറഞ്ഞല്ലോ. കേൾക്കുമ്പോൾ നമുക്ക് ഫണ്ണി ആയിട്ട് തോന്നും, പക്ഷെ റിയലായിട്ടുണ്ടായ സംഭവമാണ്. ആ ഇംഗ്ലീഷുകാരി പക്കാ നീറ്റായിരുന്നു, അവൾ കളിയാക്കിയൊന്നുമില്ല. അവൾ പറഞ്ഞു ഇത് അങ്ങനല്ല, അതൊരു യൂസേജാണ് പറഞ്ഞു കൊടുത്തു. ഇത്തരം യൂസേജുകൾ തലങ്ങും വിലങ്ങും വരാം. ഒരു ഫാമിലിക്ക് നിങ്ങളെ ഒന്ന് കളിയാക്കണം അല്ലെങ്കിൽ ഒന്ന് ഇരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലത്തെ ഒരു 4 വേർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തൊരു വാചകം ഉണ്ടാക്കിയാൽ നിങ്ങളിങ്ങനെ അന്തം വിട്ടിരിക്കും. ഇപ്പം എന്തു ഇവർ പറഞ്ഞത് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് അല്പം ഈഗോയും കൂടെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ചോദിക്കൂല ഇതിൻ്റെ അർത്ഥം എന്തുവാന്ന്. അതാണ് ഞാൻ പൊതുവേ കണ്ടുവരുന്ന ഒരു കെയർ ഹോം സെറ്റപ്പിൻ്റെ അതൊരു രീതി. നമ്മുടെ നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് I am really sorry I didn't understand എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. സോറി എന്നുള്ള വാചകം വായിന്ന് വരാൻ വേണ്ടി പലർക്കും ഭയങ്കര ചങ്ക് പറയുന്ന വേദനയാണ്. അയ്യോ 5 സെന്റ് സ്ഥലമാണ് ചോദിച്ചത്, അതുപോലെയാണ് സോറി എന്നുള്ള വാചകം പലരുടെയും കയ്യിൽ നിന്ന് വരുന്നത്. പറയൂല. എന്നാൽ അതേ സാധനം അതേപടി മനസ്സിൽ വെച്ചോണ്ട് പോയി അപ്പുറത്തോട് പറയും. ഇഡിയംസിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഓണോ ഒരു ഇന്നോ ഒന്ന് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനർത്ഥം മാറിപ്പോകും. അപ്പുറത്ത് ചെല്ലുമ്പോൾ അർത്ഥം വേറെ. എന്തിനാണ് ഇവർ പറഞ്ഞത്, എന്ത് കോണ്ടക്സ്റ്റിലാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് നിന്നോടത് പറഞ്ഞത്, ഒരു പിടിയില്ല. അവരോട് പിന്നെ പോയി ചോദിക്കാൻ പറ്റുമോ? അതുമില്ല. ഇരുത്തിയവൾക്കും വർത്താനം പറഞ്ഞൊക്കെ മനസ്സിലായി ഇവക്ക് ഇവിടെ ഇത്രയേ ഉള്ളെന്നുള്ള പിടി കിട്ടി. ഇത് കറണ്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഏജൻസികളായിട്ടൊക്കെ പല കെയർ ഹോമുകളിലും പോകുമ്പോഴത്തേനും ഇംഗ്ലീഷ് പഠിച്ചെന്ന് കാണിക്കാൻ വേണ്ടി പലരും കാണിക്കുന്ന മണ്ടത്തരങ്ങൾക്കകത്ത് ഇത്തരം സംഭവങ്ങൾ പെടാറുണ്ട്. ഫ്ലുവൻസി എന്ന് പറഞ്ഞ വസ്തു തീർച്ചയായിട്ടും നിങ്ങളെ അപകടത്തിൽപ്പെടുത്തും. അത് എത്രമാത്രം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം നല്ലത്. അതിന് നിങ്ങൾ റോക്കറ്റ് സയൻസ് പഠിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ 24 മണിക്കൂർ മലയാള സിനിമയും മലയാളം ന്യൂസും മലയാളം ബ്ലോഗും കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം ഇംഗ്ലീഷ് ചാനലുകൾ കാണുക. ഇംഗ്ലീഷ് കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ OET ഒക്കെ പഠിക്കുമ്പോൾ പറയുന്ന വാചകങ്ങളില്ലേ, ഇംഗ്ലീഷ് ബുക്കുകൾ വായിക്കുക, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുക, ഇംഗ്ലീഷ് ന്യൂസുകളും ചാനലുകളും കാണുക. You will be following that accent, style, narration, tones, ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യും. ഇത് അവനോ കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ടതാണ്. ഞാനൊരിക്കൽ നേഴ്സായെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഗീവ് അപ്പ് ചെയ്താൽ എനിക്കിതൊക്കെ മതി, ഞാൻ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി പോകുന്ന പരിധത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു തെറ്റ് വന്നു വിടാം.
ചില തെറ്റിദ്ധാരണകൾ, സപ്പോസ് നമുക്കിപ്പോൾ ഒരു കോള് വരുന്നു അമേരിക്കയിൽ നിന്ന്, അവരുടെ ആക്സെന്റ് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അവരെന്തോ പറഞ്ഞിട്ടങ്ങ് വെച്ചു, നമുക്ക് ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നാണംകേട് ഓർത്ത് നമ്മൾ ചോദിച്ചില്ല, പാർഡൻ അല്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാമോ നമ്മൾ ചോദിച്ചില്ല. നമുക്ക് കിട്ടിയ നോളജ് വെച്ച് നമ്മൾ ഡയറിയിൽ എന്തോ എഴുതി വെച്ചു, ഊഹം വെച്ച്.
ഊഹം ചെയ്യരുതെന്ന് എപ്പോഴും പറഞ്ഞതാണ് ഊഹം.
ഒന്നെങ്കിൽ നിങ്ങൾ എഴുതി വെക്കാതിരിക്കുക, കാരണം അറിയില്ലാത്ത കാര്യങ്ങൾ എഴുതി വെക്കാതിരിക്കുക.
അതെ,
അറ്റ്ലീസ്റ്റ് അത് നടക്കാതെ വന്നു കഴിയുമ്പോഴത്തേക്ക് അന്നേരത്തെ ഫ്രസ്ട്രേഷൻ ഉള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ എഴുതി വെച്ചത് നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ ഒരാൾ വായിച്ചിട്ട് ഈ പൊട്ടത്തെറ്റ് എന്തിനാ എഴുതി വെച്ചതെന്നും പറഞ്ഞ്
അല്ലെങ്കിൽ ആ ആള് പറയുകയാണ് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു കൺസെന്റ് തന്നിട്ടില്ല, നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞാനെപ്പോഴേ കൺസെന്റ് പറഞ്ഞ് യെസ് എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അത് കൺസെന്റ് അല്ല.
അത് നമ്മുടെ ബാഡ് മാർക്കായിട്ട് മാറും. അങ്ങനെ ഒരുപാട് ബാഡ് മാർക്കുകൾ കൂടി കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും മാനേജ്മെന്റിന് മനസ്സിലാവും ഇതൊരു റിലയബിൾ നേഴ്സ് അല്ല.
ഒരു തവണ ഓക്കെ, ഇത് പറയുന്നതിന് കാരണമുണ്ട്. ഒരു തവണ ഓക്കെ, രണ്ട് തവണ ഒരു അബദ്ധം പറ്റിയെന്ന് പറയാം, അയ്യോ എനിക്ക് ഇപ്പോഴും ലാംഗ്വേജ് കൊണ്ട് കിട്ടാത്തതുകൊണ്ടാണ്. മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ ഇതിനെ എഴുതി വെച്ചിട്ടും നിങ്ങൾക്കറിയത്തില്ലേ എനിക്ക് ഇത്ര ലാംഗ്വേജ് ഉണ്ടെന്ന് അറിയത്തില്ലേ എന്ന് പറഞ്ഞ മലയാളി പെമ്പിള്ളാരുടെ സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്നെക്കൊണ്ട് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കളം മാറി. നിങ്ങളുടെ പ്രൊഫഷനകത്ത് നിങ്ങൾ ലാംഗ്വേജ് ബാരിയർ എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. നിങ്ങളുടെ ലാംഗ്വേജിനകത്തെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങളുടെ പ്രൊഫഷനിൽ പ്രോബ്ലം വന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യത്തില്ല. ഈ ആൾ ഒറ്റയ്ക്ക് ഒരു ഷിഫ്റ്റ് മാനേജ് ചെയ്യാൻ കഴിവില്ലാത്ത ആളാണ് പതുക്കെ പതുക്കെ ആൾക്കാർ മുദ്ര കുത്തും.
അതുപോലെ തർക്കിക്കാതിരിക്കുക.
അതെ,
നമ്മളെ ഇപ്പൊ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ നമ്മളോട് പ്രശ്നങ്ങളാണ്, നീ എന്തുകൊണ്ട് ഈ ഷിഫ്റ്റിൽ ഇങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ എന്തുകൊണ്ട് പെരുമാറിയില്ല, ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും തർക്കിക്കാതെ നമ്മൾ നമ്മുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെയും അവരത് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുവാണ്, ഇങ്ങനെയാണ് നീ ചെയ്തതെന്ന് വെച്ചാൽ സോറി, ഇത് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, ഇതെൻ്റെ ലേണിംഗ് കർവായിട്ട് ഞാൻ എടുക്കാം, നെക്സ്റ്റ് ടൈം മുതൽ ഞാൻ റിപ്പീറ്റ് ചെയ്യത്തില്ല.
സ്റ്റെപ്പ് ബാക്ക് ചെയ്യാം.
അല്ലാണ്ട് ഇവിടെ തർക്കിച്ച് പ്രൂവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഉള്ള ജോലി പോകുന്നു, അല്ലാണ്ട് നമ്മുടെ പേര് ചീത്തയാവുന്നല്ലാതെ ഒന്നും നേടാൻ പോകുന്നില്ല നമ്മൾ.
അതെ,
അത് അക്സെപ്റ്റ് ചെയ്യുക. ഇനി
ചിലപ്പോൾ ഒരു പക്ഷേ അവർ പറഞ്ഞതിനകത്ത് ഒരു 20% ശരി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ശരിയേ ഇല്ലായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ലാംഗ്വേജ് കപ്പാസിറ്റി ഉണ്ടോ? അടിച്ച് നിന്ന് നേടാനും കരഞ്ഞ് നിലവിളിച്ച് അവിടെ കിടന്ന് മെഴുകാനും നിങ്ങൾക്ക് പറ്റുമോ? അതോ നാടാണോ ഇത് അങ്ങനെ മെഴുകി നിങ്ങൾ ജയിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതാണ് സ്റ്റെപ്പ് ബാക്ക് എന്നർത്ഥം. അല്ലാതെ വിധേയത്തോടെ അയ്യോ തെറ്റ് പറ്റിപ്പോയി ഓംപ്ര എന്ന് പറയുന്നതല്ല പറയുന്നത്, തെറ്റ് പറ്റിപ്പോയി എന്ന് സമ്മതിക്കാനുമല്ല പറഞ്ഞത്. സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. You are not going to earn it. നിങ്ങളവിടെ വിൻ ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ വർത്താനം പറയാൻ പോകുന്ന ഇതിന് ഇൻചാർജുമായിട്ടാണ് അല്ലേ? എനിക്കൊരു കൺസേൺ ഉണ്ട്, ഈ ആൾ എന്നോട് കൺഫ്രണ്ട് ചെയ്തു, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു, ആൾ സമ്മതിക്കുന്നില്ല, can we have a talk? അപ്പം ആ ഇൻചാർജ് പിന്നെ നിങ്ങൾ രണ്ടുപേരും വിളിച്ച് വർത്താനം പറയണം വേണ്ടേ? അത് അവിടെ കിടന്ന് ഫ്ലോറിൽ നാല് പേരുടെ മുമ്പിൽ കിടന്നോ നാട്ടുകാരുടെ മുമ്പിൽ കിടന്നോ ഫാമിലിയുടെ മുമ്പിൽ കിടന്നോ സ്റ്റാഫിൻ്റെ മുമ്പിൽ കിടന്നോ അടിപിടിച്ചിട്ടല്ല നേടേണ്ടത് എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. ഭയം ഈ പറഞ്ഞ ആൾക്കാർക്കല്ല തെറ്റിപ്പോകുമെന്നുള്ള ഭയം കാരണം നാട്ടുകാരുടെ ഒരു പൊതു രീതിയാണ് ഈ വായിക്കകത്ത് വെച്ച് വർത്താനം പറയാൻ. പറയുന്നുണ്ട് പക്ഷെ കേൾക്കത്തില്ല. അവിടെയുള്ള ആൾക്കാർ പല പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യും, ഇച്ചിരി ഉയർന്ന ടോണിൽ സംസാരിക്കുക, പറയത്തില്ല. പേടി കൊണ്ട് ഈ വായിക്കകത്ത് വെച്ച് വർത്താനം പറയാം. ഇത് നിങ്ങളുടെ പൊതു സ്വഭാവമായി മാറിയാൽ, വർത്താനം പറയുന്നത് ഇങ്ങനെ എന്ന് പറയുന്ന പൊതു സ്വഭാവമായാൽ നിങ്ങളുടെ കഴിവ്, ഓ ദൈവം ഈ സ്റ്റാഫാണ് എന്ന് ഫ്ലോറിൽ, ഓക്കെ, ആ ഫാമിലി ഇങ്ങനെ തപ്പി നടക്കും വേറൊരാളെ കിട്ടുമെന്ന്. എന്തിനാ നിങ്ങളുടെ വർത്താനം വിട്ട് കാര്യമില്ല. നിങ്ങൾ വിചാരിക്കുന്നത് എന്തുവാ, ഇതെല്ലാവരും അങ്ങനെ നെഗ്ലക്ട് ചെയ്ത് കളയുന്നു? ഇല്ല, അത് ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കെയറൊക്കെ ആയിരിക്കും പിടിച്ചു നിൽക്കാം. ഒരു നേഴ്സ് ഫ്ലോറിൽ നിൽക്കുക, എനിക്ക് ആ നേഴ്സിനോട് സംസാരിക്കേണ്ട, കാരണം അവൾ ഒരു വാചകം വാ തുറന്ന് പറയില്ല, നമുക്കൊന്ന് മനസ്സിലാതിനോട് പറയുന്നത്, അതുകൊണ്ട് എനിക്ക് അവളോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് റിസപ്ഷനിൽ പോയി സംസാരിക്കുന്ന ഫാമിലി അങ്ങ് കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു കെയർ ഹോമിൽ ഒന്നോ രണ്ടോ നേഴ്സേ ഉള്ളൂ.
നമ്മൾ ചാടി ചാടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇച്ചിരി ഫ്രീ ടൈം കിട്ടി, അപ്പം നമ്മൾ അവിടെ പോയിട്ട് ആക്ടിവിറ്റി ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ
പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലായിടത്തും പ്രൊആക്റ്റീവായിട്ട് നിൽക്കുക. അല്ലാതെ ഓ അതെൻ്റെ തൊഴിലല്ല. ഏതൊരു ഒരു ടിഷ്യൂ വഴി കിടക്കുന്നു, ഉദാഹരണം, ഏറ്റവും സിമ്പിൾ ഉദാഹരണം, നിങ്ങളൊരു കസേരയിൽ ഇരിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട് ഭാഗത്ത് ടിഷ്യൂ വഴി കിടക്കുന്നു, ബെല്ലടിച്ചിട്ട് ഹൗസ് കീപ്പിംഗ് നാളെ വരുത്തിയിട്ട് ആ ടിഷ്യൂ എടുപ്പിക്കുന്ന സീൻ ഒന്ന് ആലോചിക്കുക. ചെയ്യാം, അതിനുള്ള ഷോ കാണിക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട്, നിങ്ങൾ നേഴ്സാണ്, ചെയ്യാം. പക്ഷേ അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇമേജ് മാറി. ആ ആളെ ഒരിക്കലും ടീം പ്ലെയർ ആയിട്ടൊന്നും ആരും കൂട്ടില്ല, കാരണം അത് അഹങ്കാരമാണ്, ആ കാണിച്ച ഷോയാണ് ശരിക്കും. ആ കാണിക്കുന്ന നേഴ്സിനെ ഒരിക്കലും ആരും കൂട്ടത്തിൽ കൂട്ടാൻ പോകുന്നില്ല. അവർക്കൊരു അവസരം കിട്ടി അവരെ പുറത്താക്കാൻ ആൾക്കാർ നോക്കിയിരിക്കും. കൂട്ടം കൂടി പണി, ചെന്നായി കൂട്ടത്തിനെ പുറകെ വിളിക്കുന്ന പോലത്തെ പരിപാടിയാണ് കാണിക്കുന്നത്.